കനത്ത മഴ തുടരുന്നു. നാട് മുഴുവൻ വെള്ളക്കെട്ടും ദുരിതവും.
ഞായറാഴ്ച മുതൽ പെയ്തു തുടങ്ങിയ മഴയിൽ കനോലി കനാൽ കരകവിഞ്ഞു. പുഴയുടെ പല ഭാഗങ്ങളിലും പറമ്പുകളിലേക്ക് വെള്ളം കയറി തുടങ്ങി. കരുവന്നൂർ പുഴയിലും വലിയ തോതിൽ വെള്ളമുയർന്നു. അന്തിക്കാട്, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. കോൾപ്പടവുകളോട് ചേർന്ന പ്രദേശങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലും വെള്ളം ഉയർന്നു. അന്തിക്കാട് കാഞ്ഞാണി റോഡിൽ വാഹന ഗതാഗതം സാധ്യമാകാത്ത രീതിയിലായിരുന്നു പലയിടത്തും വെള്ളക്കെട്ട്. കാഞ്ഞാണി കപ്പേളയ്ക്ക് സമീപവും അന്തിക്കാട് ആൽ സെന്ററിലും റോഡിൽ വെള്ളം നിറഞ്ഞു. തീരദേശത്ത് ഹൈവേയുടെ പല ഭാഗത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ജില്ലയുടെ പല ഭാഗത്തും മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. ഡാമുകൾ തുറന്നതോടെ പുഴയോരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
രാവിലെ തുടങ്ങിയതാ, ഇതേവരെ അവസാനിച്ചിട്ടില്ല. ഇനി എപ്പോഴും തീരുന്ന അറിയില്ല. ഇതെല്ലാം കൊല്ലമുള്ളതാ.
ഇത് എത്ര കടകളുണ്ട് ഇവിടെ?
ഇവിടെ 6 കടയുണ്ട്. എല്ലാ വർഷവും ഇതന്നെ സ്ഥിതി.
കൂടുതൽ നമുക്ക് വെള്ളം അടിച്ച് കയറുക ചെയ്യുന്നത്, സാധനങ്ങൾ ഒലിച്ച് കയറുക ചെയ്യുന്നത്.